അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രിയപ്പെട്ടവരുമായി പങ്കുവെക്കുന്ന ഒരു വിഷയം വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിസ്കാരങ്ങൾ, അവിടുത്തെ ഇബാദത്തുകൾ, അവിടുത്തെ ജീവിതം തന്നെയും എല്ലാം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്, എല്ലാം രേഖയിലുണ്ട്, ഒന്നും വിട്ടുപോയിട്ടില്ല. ആ രേഖകളാണ് ഹദീസുകൾ എന്ന് നമ്മൾ പറയാറുള്ളത്. ഇസ്ലാമിൻ്റെ പ്രമാണവും ഖുർആൻ കഴിഞ്ഞാൽ ഹദീസാണ്. ഹദീസിൽ നിന്നാണ് കർമ്മശാസ്ത്രമുണ്ടാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവർത്തനങ്ങൾ, നിസ്കാരങ്ങൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ, എപ്പോൾ, ഏത് രൂപത്തിൽ നിർവഹിച്ചു എന്നുള്ളതിന് വ്യക്തമായ രേഖ ആരുടെ മുമ്പിലും നമുക്ക് സമർപ്പിക്കാൻ സാധിക്കും. അത്രത്തോളം ബൃഹത്തായ ഒരുപാട് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. നമ്മൾ വളരെ പ്രധാനപ്പെട്ട് മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഇടയിൽ വളരെ കുറഞ്ഞ ആളുകൾ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ അവർ പ്രചരിപ്പിക്കുന്നത് അത് കേരളത്തിൽ മാത്രമാണ് ഉള്ളത്. അപൂർവം പല രാജ്യങ്ങളിൽ കുറച്ച് കുറച്ച് ആളുകളിലും അങ്ങനത്തെ ചില വിശ്വാസങ്ങളുണ്ട്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച ശേഷം കൂട്ടുപ്രാർത്ഥന നടത്തിയിരുന്നു. ഇന്ന് നമ്മുടെ പള്ളികളിൽ, ലോകത്തുള്ള മിക്ക മുസ്ലിം പള്ളികളിൽ ചെന്ന് നോക്കിയാലും ആ പള്ളികളിലൊക്കെ നിസ്കരിക്കുന്നത് പുരുഷന്മാരാണ് എന്ന് മാത്രമല്ല, അവിടെ ഫർദ് നിസ്കാരം കഴിഞ്ഞാൽ ദിക്റുകൾ ചൊല്ലുന്നു, പിന്നെ ദുആ ചെയ്യുന്നു. ഇത് വിവിധ പള്ളിയിൽ, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് വിവിധ ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും.
അപ്പോൾ ആളുകൾ അതിന് പറയുന്ന ഒരു മറുപടി, ഹറമിൽ ഇല്ലല്ലോ, മക്കയിലും മദീനയിലും ഇല്ലല്ലോ എന്നുള്ളത്. നമുക്കറിയാം, മക്കയിൽ ഇമാമ് നിൽക്കുന്നത് കഅബ ഷരീഫിൻ്റെ പരിസരത്താണ്, തവാഫ് മതാഫിലാണ്. ആ കഅബയുടെ തൊട്ടടുത്താണ് ഇമാമ് നിൽക്കുന്നത്. കഅബ ഷരീഫ് എന്ന് പറയുന്നത് എല്ലാ സമയത്തും തവാഫ് ചെയ്യപ്പെടുന്ന സ്ഥലമാണ്. ഉംറക്ക് വേണ്ടി അല്ലെങ്കിൽ ഉംറ കഴിഞ്ഞ് ആളുകൾ വിദായിൻ്റെ തവാഫ് ചെയ്ത് നാട്ടിലേക്ക് പോകുന്നവരുണ്ടാകാം, പല ആളുകളുണ്ടാവാം, സുന്നത്തായ തവാഫ് ചെയ്യുന്നവരുണ്ടാകാം, പലതരത്തിലുള്ള തവാഫുകളുണ്ടല്ലോ. ഹജ്ജിൻ്റെ മാസങ്ങളിൽ ഹജ്ജിൻ്റെ സമയത്ത് ഹജ്ജിൻ്റെ തവാഫ്, അല്ലാത്ത സമയങ്ങളിലൊക്കെ ഉംറയുടെ തവാഫ് നടക്കുന്ന സ്ഥലമാണ്. കാരണം തവാഫ് എന്ന് പറയുന്നത് അവിടെയല്ലാതെ പിന്നെ എവിടെയും പറ്റുകയില്ലല്ലോ. അത് പരിശുദ്ധ കഅബ ഷരീഫിൻ്റെ അടുക്കൽ മസ്ജിദുൽ ഹറാമിൽ തന്നെയല്ലേ പറ്റുകയുള്ളൂ. അപ്പോൾ അവിടെ ഇമാമ് കൂട്ടുപ്രാർത്ഥന നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ്. അവിടെ കൂട്ടുപ്രാർത്ഥന മാത്രമല്ല, അവിടെ നിസ്കാരശേഷം ദിക്റുകളും ഇമാമിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നില്ല. ഇമാം സലാം വീട്ടിക്കഴിഞ്ഞാൽ വൈകാതെ തന്നെ ഇമാം എഴുന്നേൽക്കുകയാണ്. പിന്നീട് പിന്നെ മയ്യത്ത് നിസ്കാരമുണ്ടെങ്കിൽ ആ മയ്യത്ത് നിസ്കരിക്കേണ്ട ഏരിയയിലേക്ക് ഇമാം പോവുകയാണ്. എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ അവിടെ ദിക്റ് ചൊല്ലുന്നതിനേക്കാളും പ്രാധാന്യം മറ്റുള്ളവർക്ക് തവാഫ് ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കലാണ്. സ്ത്രീകളുണ്ടാകും, മറ്റുള്ള ആളുകളൊക്കെ ഉണ്ടാകും. തവാഫിൻ്റെ മുമ്പ് സ്ത്രീകളെ മറ്റൊരു ഭാഗത്തേക്ക് അവിടുത്തെ പോലീസുകാരും മുത്തവന്മാരും ഒക്കെ മാറ്റി നിർത്തുന്നത് നമ്മൾ കാണാൻ പറ്റും. അതുമൊരു പ്രാധാന്യമുള്ള ഒരു തെളിവാണ്. സ്ത്രീയും പുരുഷനും ഒരുമിച്ച് നിസ്കരിക്കാൻ, അത് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അവർ അവിടെ സമ്മതിക്കുന്നില്ല. അവിടെ ബാബുൽ ഉംറ എന്ന് പറഞ്ഞ ആ ഭാഗത്തേക്ക് സ്ത്രീകളെ മാറ്റുന്നു അവർ. അപ്പോൾ നാം പറഞ്ഞു വരുന്നത് ഹറം മക്കയിലില്ല, മക്കയോട് പിന്തുടർന്ന് മദീനയിലും ഇല്ല. കാരണം മദീനയിൽ ഇമാമ് നിൽക്കുന്നത് ചിലപ്പോഴൊക്കെ വ്യത്യാസം വരാം, മക്കയിലും ചിലപ്പോൾ വ്യത്യാസം വരാം. എല്ലാ സമയത്തും തവാഫ് ചെയ്യണ സ്ഥലത്ത് തന്നെ ആവണമെന്നില്ല, മിക്ക സമയങ്ങളിലും അങ്ങനെ തന്നെയാണ്. അതുപോലെ മദീനയിൽ ഇമാം നിൽക്കുന്നത് റൗള ഷരീഫിലാണ്.
അപ്പോൾ അവിടെങ്ങളിലും അങ്ങനെ തന്നെയാണ്. റൗള ഷെരീഫിന് ആളുകൾ അവിടെ നിസ്കരിക്കാൻ വേണ്ടി വരി നിൽക്കുകയാണ് പള്ളിമുറ്റത്ത്. അവിടെ രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ ടിക്കറ്റുമായി അവിടെ കാത്തു നിൽക്കുകയാണ് ആയിരക്കണക്കിന് ആളുകൾ. അപ്പോൾ അവർക്ക് സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇമാം അവിടെ നിന്നും പള്ളിയുടെ മുൻഭാഗത്ത് മയ്യത്തുകൾ വെച്ച ഒരു ഏരിയയുണ്ട്. അവിടെ മയ്യത്ത് നിസ്കാരം ഉണ്ടെങ്കിൽ അവിടേക്ക് ഇമാമ് നീങ്ങുകയാണ്. അപ്പോൾ അവിടെ ഇല്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് ചെയ്യേണ്ടതില്ല, ചെയ്യരുത് എന്ന് വരുന്നില്ല. കാരണം അവിടെ ദിക്റുകൾ തന്നെ ചൊല്ലുന്നില്ല ഇമാമിൻ്റെ നേതൃത്വത്തിൽ. അപ്പോൾ നമുക്കിവിടെ ദിക്റ് ചൊല്ലാതിരിക്കാൻ പറ്റുമോ? ഈ കൂട്ടുപ്രാർത്ഥന ചെയ്യരുത് എന്ന് പറയുന്ന ആളുകൾ തന്നെ ദിക്റും ചൊല്ലരുത് എന്ന് പറയുമോ ഇനി മുതൽ? കാരണം ആ മറമിൽ ദിക്റില്ലല്ലോ, മക്കയിലില്ല, മദീനയിലില്ല. ഇമാമിൻ്റെ നേതൃത്വത്തിൽ ഒരു ദിക്റ് ചൊല്ലാനുള്ള അവസരം അവിടങ്ങളിൽ കാണുന്നില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊപ്പം നിസ്കരിച്ച സ്വഹാബത്ത് എന്താ ചെയ്തത്? അവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത്. സ്വഹീഹുൽ ബുഖാരി തന്നെ പറയട്ടെ, മഹാനായ അബൂ സുർവ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുക, അതായത് ഉഖ്ബത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്. മഹാനവറുകൾ തന്നെ പറയാണ്, ഉഖ്ബത്ത് ബിൻ ഹാരിസ് എന്ന സ്വഹാബി റളിയല്ലാഹു അൻഹു ആ മഹാനുഭാവൻ തന്നെ പറയാണ്, സ്വല്ലൈതു വറാ അൻ-നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്നിൽ നിസ്കരിച്ചു. ബിൽ മദീനത്തി, മദീനത്ത്, ബിൽ അസർ, അസർ അൽ അസർ, അസർ നിസ്കാരം നിർവഹിച്ചു. ഫസല്ലമ, അസറിന് നിസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം വീട്ടി. സുമ്മ ഖാമ, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റു. നിസ്കാരം സലാം വീട്ടിയപ്പോൾ തന്നെ എഴുന്നേറ്റ് പോയി എന്നുള്ളതും ആ ഇതിൻ്റെ അർത്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. മുസ്രിയ, വേഗത്തിൽ നബി തങ്ങൾ എഴുന്നേറ്റ് പോയി. ഫതഖത്താ റികാബന്നാസി ഇലാ ബഅദി ഹുജ്രി നിസാഇഹി, ആളുകളുടെ പിരടിയൊക്കെ ഇങ്ങനെ വകഞ്ഞു മാറ്റിയിട്ട് പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരിൽ ചിലർ താമസിക്കുന്ന റൂമിലേക്ക് പോയി. അപ്പോൾ അതിൻ്റെ അർത്ഥം ഭാര്യമാർ പള്ളിയിലേക്ക് വന്നിട്ടില്ല. കാരണം ഭാര്യമാരുടെ വീട് പള്ളിയുടെ തൊട്ടടുത്താണ്. അതാണ് അതിൻ്റെ കാരണം. അങ്ങനെ ഫഫസിഅ അന്നാസു മിൻ സുറഅതി, റസൂലുള്ള വേഗത്തിൽ ഇങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ ഞങ്ങളൊക്കെ പേടിച്ചു പോയി, എന്തു പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്? ഫഖറജ അലൈഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേഗത്തിൽ പുറപ്പെട്ടു. ഹദീസിൻ്റെ അവസാനം വരെ കേൾക്കണം ഇത് കേൾക്കുന്ന ആളുകളെല്ലാവരും. ഫറഅ അന്നഹും ഖദ് അജിബു മിൻ സുറഅതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേഗത്തിൽ മടങ്ങി വരുന്നതും ഞങ്ങൾ അത്ഭുതപ്പെടുത്തി. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സക്കർതു ശൈഅൻ മിൻ തിബിരിൻ ഇന്ധന, ഞങ്ങളടുക്കൽ കുറച്ച് സ്വർണ്ണക്കട്ടി ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഫകരിഹ്തു അൻ യഹ്ബിസനി ഫഅമർതു ബികിസ്മതിഹി, ഞാനതവിടെ സൂക്ഷിക്കലിനെ ഞാൻ വെറുത്തുപോയി. ഞാനത് ഓഹരി വെച്ച് ജനങ്ങൾക്ക് ഓഹരി വെച്ച് കൊടുക്കാൻ വേണ്ടി ഞാൻ അവരോട് കൽപ്പിച്ചു, അതിനു വേണ്ടി പോയതാണ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ്. ഈ ഹദീസിൽ നിന്ന് എന്താണ് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ട സന്ദേശം? ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നിൽ അസർ നിസ്കരിച്ച സ്വഹാബി വര്യനായ ഉഖ്ബത്ത് ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു തന്നെ പറയാണ്, റസൂലുള്ള നിസ്കരിച്ച് സലാം വീട്ടിയ ഉടനെ വേഗത്തിൽ പുറപ്പെട്ടു. ഞങ്ങൾക്ക് ഫസിയന്നാസു മിൻ സുറത്തി, അങ്ങനെ ഒന്ന് പോകുന്നതിൽ ഞങ്ങളൊക്കെ പേടിച്ചു പോയി, ജനങ്ങൾ പേടിച്ചു എന്ന് പറഞ്ഞാൽ അത് പതിവിന് വിരുദ്ധമാണ്. റസൂലുള്ളാഹിക്ക് അങ്ങനെ റസൂലുള്ളാഹിൻ്റെ പതിവിൽ ഇല്ല. നിസ്കാരം വീട്ടി സലാം വീട്ടിക്കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം പറഞ്ഞ്, ആയത്തുൽ കുർസി പറഞ്ഞ്, അൽ ഖദീം അൽ കരീം പറഞ്ഞ്, അല്ലാഹുമ്മ അന്തസ്സലാം മിങ്കസ്സലാം പറഞ്ഞ്, സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു ആ ദിക്റും ചൊല്ലി ദുആ ചെയ്യുന്ന രീതിയാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അത് തന്നെയാണ് അവിടെ നടന്നു വരുന്നതും. അങ്ങനെ അത് ചെയ്യാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേഗത്തിൽ അവിടുന്ന് പുറപ്പെട്ടത് കൊണ്ട് ഞങ്ങൾ പേടിച്ചു എന്ന് സഹാബത്ത് പറയാം. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നിസ്കാരം വരെയും അതിനുശേഷമുള്ള നിസ്കാരവും കഴിഞ്ഞാൽ ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ഒരു സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ഒന്നുണ്ടായത്. മാത്രമല്ല, സാലബത്ത് എന്ന് പറയുന്ന ഒരു സ്വഹാബി, അദ്ദേഹം നിസ്കാരം കഴിഞ്ഞ് വേഗത്തിൽ എഴുന്നേറ്റ് പോകുന്നത് കണ്ടപ്പോൾ, പതിവായിട്ടിത് ചെയ്യുന്നത് കണ്ടപ്പോൾ റസൂൽ വിളിച്ച് ചോദിച്ചു എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പോൾ അദ്ദേഹം അതിന് കാരണം പറഞ്ഞത്, ഞാൻ വീട്ടിൽ ചെന്നിട്ട് വേണം എൻ്റെ ഭാര്യയ്ക്ക് നിസ്കരിക്കാൻ, ഈ ഒരു വസ്ത്രം മാത്രമേ എൻ്റെ വീട്ടിലുള്ളൂ, അത്രയും ഞാൻ ദരിദ്രനാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അങ്ങനെ പിന്നീട് അദ്ദേഹത്തോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സാമ്പത്തിക വർധനവിന് വേണ്ടി ദുആ ചെയ്യാൻ അദ്ദേഹം ആവശ്യപ്പെടുന്നതൊക്കെ ചില കിതാബുകളൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ ഒരു സന്ദർഭം. അതുപോലെ വേറൊരു സഹാബി സുബഹി നിസ്കാരം കഴിഞ്ഞാൽ വേഗത്തിൽ ദിക്റ് ദുആ നിർവഹിക്കുന്നതിന് മുമ്പ് വേഗത്തിൽ പോകുമ്പോൾ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലെ, എൻ്റെ വീട്ടുമുറ്റത്തേക്ക് എൻ്റെ അയൽപക്കക്കാരനായ ജൂതൻ്റെ ഒരു ഈത്തപ്പന ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നുണ്ട്. അങ്ങനെ പാകമായ പഴുത്ത ഈത്തപ്പഴം രാവിലെ വീഴുമ്പോൾ എൻ്റെ മക്കൾ എഴുന്നേറ്റ് വരുമ്പോൾ അവർ വിശന്ന മക്കൾ ഈ ജൂതൻ്റെ ഈത്തപ്പന മരത്തിൽ നിന്ന് വീഴുന്ന ഈത്തപ്പഴം തിന്നുമോ എന്നുള്ള ഭയം എനിക്കുണ്ട്. അതുകൊണ്ട് അവർ ഉണരും മുമ്പ് ഞാൻ അവിടെ എത്തണം, അതിനാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്ത സങ്കടം ഉണ്ടായി. നബി തങ്ങളതിന് പരിഹാരം അവിടെ നിർവഹിച്ചതായിട്ടൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ ഈ മൂന്ന് സന്ദർഭങ്ങളിൽ മാത്രമാണ് നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യാതെ എഴുന്നേറ്റ് പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, അല്ലാത്ത എല്ലാ സമയങ്ങളിലും നിസ്കാരം നിർവഹിച്ചാൽ ദിക്റും ദുആയും നിർവഹിക്കുക എന്നുള്ളത് പുണ്യ റസൂലുള്ളാഹിൻ്റെ മാതൃകയാണ്, സ്വഹാബത്ത് പഠിപ്പിച്ചതാണ്, ദീനിൽ പ്രാമാണികമായി ഉള്ളതാണ്. അതിൽ ആ വിഷയത്തിൽ ഒരു മദ്ഹബും എതിര് പറഞ്ഞിട്ടില്ല. ചില മദ്ഹബുകളിൽ ചില വ്യത്യസ്തമായ റിപ്പോർട്ടുകൾ കാണാം. തിരിഞ്ഞിരിക്കേണ്ടതൊക്കെ ചില ഇമാമിൽ മൗമികളിലേക്ക് തിരിഞ്ഞിരിക്കണം എന്ന് ചില മദ്ഹബിൽ പറയുന്നുണ്ട്. ഫത്ഹുൽ മുഈൻ ആ വിഷയം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, റസൂലുള്ളാഹി തങ്ങൾ 3 ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അതിൽ ഒരു ദുആ നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈമാനുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമ്മൾ ആലോചിക്കുക. കൂട്ടുപ്രാർത്ഥന ദീനിൽ പറഞ്ഞതാണ്, ദീനിൽ പഠിപ്പിച്ചതാണ്. പുണ്യ റസൂലുള്ളാഹിൻ്റെ വലതുഭാഗത്ത്, ഈ സുഫിൻ്റെ വലതുഭാഗത്ത് ഇരിക്കാനാണ് ഞങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നത് എന്ന് റസൂലുള്ളാഹി തങ്ങളെ ഉദ്ധരിച്ച് സഹാബത്ത് പറയുന്നുണ്ട്. കാരണം തിരിഞ്ഞിരിക്കുമ്പോൾ റസൂലുള്ളാഹിൻ്റെ കവിളിനെ ഞങ്ങൾക്ക് കാണാറുണ്ട്. അതിനു വേണ്ടിയിട്ട് റസൂലുള്ളാഹിൻ്റെ ആ മുഖം കാണുമ്പോൾ, അവിടുത്തെ ആ കവിള് കാണുമ്പോൾ ഞങ്ങൾക്ക് വല്ലാത്തൊരു സന്തോഷം ഉണ്ടാവാറുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാണ് ദീന്. ദീൻ ഈ പ്രമാണത്തിൽ നിന്ന് പഠിക്കേണ്ടതാണ്, ഹദീസുകളിൽ നിന്ന്, മദ്ഹബുകളിൽ നിന്ന്, ഫിഖ്ഹിൽ നിന്ന് പഠിക്കേണ്ടതാണ്. അതിന് പകരം എന്തെങ്കിലുമൊക്കെ പറയുന്ന ഒരവസ്ഥയിൽ നിന്ന് നമ്മൾ മാറി ശരിയായ ദീൻ നമ്മൾ മനസ്സിലാക്കണം. കൂട്ടുപ്രാർത്ഥന പ്രധാനമാണ്, ഉത്തരം കിട്ടുന്ന ദുആയാണ്. ആരുടെയെങ്കിലും ഒരാളുടെ ആമീൻ സ്വീകരിച്ചാൽ അതിൽ പങ്കെടുത്ത എല്ലാവരുടെയും ദുആ സ്വീകരിച്ചല്ലോ. അതുകൊണ്ട് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഇതൊക്കെ ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കണം. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.